Hello friends, Find Truth ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. പലപ്പോഴും വീഡിയോയിലും കണ്ടിട്ടുണ്ട്, പിന്നെ അപൂർവം ചില കുട്ടികൾ ഇങ്ങനെ പറയാറുണ്ട്, അച്ഛൻ സ്കൂളിൽ വരണ്ട, അമ്മ വന്നാൽ മതി. അതെന്താണ് അച്ഛൻ വരാത്തത്? കുട്ടിയൊന്നും മിണ്ടണില്ല. പിന്നെ കാര്യമായിട്ട് ആരെങ്കിലും കൂട്ടുകാർ ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അമ്മ എന്തുകൊണ്ടാണ് നീ അച്ഛൻ വരണ്ട എന്ന് പറഞ്ഞാൽ അതിന് കാരണം ചോദിക്കുമ്പോൾ അവസാനം കുട്ടി പറയും, അച്ഛൻ വന്നാൽ എനിക്ക് നാണാവും എന്നാണ്. അപ്പൊ കുട്ടിയുടെ സൗന്ദര്യ സങ്കല്പത്തിൽ ഉള്ള ഒരാളായിട്ട് അല്ല ഇപ്പൊ അച്ഛൻ്റെ രൂപം. കുട്ടികളെ പുലർത്താൻ വേണ്ടി പാടത്ത് പണിയെടുക്കുകയോ അതല്ലെങ്കിൽ കഠിനാധ്വാനം ചെയ്യുകയോ ചെയ്യുമ്പോൾ ഒരുപക്ഷെ കറുത്തിട്ടുണ്ടാവും. അതല്ലെങ്കിൽ നല്ല ഷേവൊക്കെ ചെയ്ത് നല്ല കുട്ടപ്പനായിട്ട് പോകാന്നുള്ള രീതിയിലൊന്നും അച്ഛനെ എല്ലായ്പ്പോഴും സാധിച്ചെന്നിരിക്കുകയല്ല. ജീവിത പ്രാരാബ്ദങ്ങളും കുടുംബത്തിന്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം വഹിക്കുന്നതുകൊണ്ട് അദ്ദേഹം പലപ്പോഴും അത്ര അട്രാക്റ്റീവായിട്ട് കാണപ്പെടുന്നില്ലായിരിക്കും അവർ പക്ഷേ കുട്ടികളുടെ ദൃഷ്ടിയിൽ. അപ്പോൾ അതാണ് പലപ്പോഴും കുട്ടികളെ ആ വിധത്തിൽ പ്രേരിപ്പിക്കുന്ന ഘടകം. എന്നാൽ അമ്മയെ സംബന്ധിച്ച് ചിലപ്പോൾ കുറേ കൂടെ സൗന്ദര്യം ആയിട്ട് കുട്ടിക്ക് തോന്നുന്നുണ്ടാകാം. നേരെ തിരിച്ചു ആകാം കേട്ടോ. ചിലപ്പോൾ അമ്മ വരണ്ട അല്ലെങ്കിൽ അച്ഛൻ വന്നാൽ മതിയെന്ന് ചില കുട്ടികൾ പറയും ചിലപ്പോൾ. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അവർ സീരിയലിലും സിനിമയിലൊക്കെ കാണുമ്പോൾ നല്ല സൗന്ദര്യമുള്ള ആളുകളെ കാണുന്നു. എന്നാൽ സീരിയലിലും സിനിമയിലും പലപ്പോഴും എന്താ സംഭവിക്കുന്നത് നിങ്ങൾക്കറിയോ? അവരുടെ മേക്കപ്പാണ് അതിന് കാരണം, അല്ലേ? അപ്പം നമ്മളൊരാളെ ഇഷ്ടപ്പെടുന്ന അവരുടെ ബാഹ്യ സൗന്ദര്യത്തിലല്ലല്ലോ ഇഷ്ടപ്പെടേണ്ടത്, അല്ലേ? അവരുടെ പെരുമാറ്റങ്ങളും അവരുടെ അവരെന്താണോ എന്നുള്ളതിനെയാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത്, അല്ലാതെ അവരുടെ ബാഹ്യ സൗന്ദര്യത്തിൽ. എന്നാൽ പെട്ടെന്നുള്ള അട്രാക്ഷൻ എന്ന് പറയുമ്പോൾ അത് ബാഹ്യ സൗന്ദര്യം തന്നെയാണ്. എന്നാൽ സിനിമാ നടന്മാരെ ഇപ്പം വെച്ചാൽ ഈ സീരിയൽ നടന്മാരെക്കുറിച്ച് നടിമാരെക്കുറിച്ച് പരിശോധിക്കുമ്പോൾ എല്ലാം മേക്കപ്പിലാണ് അവരുടെ കാര്യങ്ങളെല്ലാം ഇരിക്കുന്നത്. അല്ലാതെയുള്ള ചിത്രങ്ങളുണ്ട്, നിങ്ങളത് കണ്ടു നോക്കുക. അപ്പോൾ ഒരുപക്ഷെ കുട്ടികൾക്ക് അതിൻ്റെ ആ ഒരു വ്യത്യാസം മനസ്സിലാവും. മാത്രവുമല്ല, നമ്മൾ തിരിച്ചറിയേണ്ട ഒരു സംഗതി, അത് പെട്ടെന്നുള്ളൊരു അപ്പിയറൻസിൽ നമുക്ക് പല ആളുകളെ ഒരുപക്ഷെ അത്ര സൗന്ദര്യമുള്ളതായിട്ട് തോന്നുകയില്ല. എന്നാൽ കണ്ട് കണ്ട് കുറേ കഴിയുമ്പോൾ നമുക്ക് ആ ധാരണ മാറും. ഒരുപക്ഷെ സീരിയലിലോ അല്ലെങ്കിൽ സിനിമയിലോ പ്രത്യക്ഷപ്പെടുന്ന ആദ്യമായിട്ട് അഭിനയിക്കുന്ന ചില ആളുകളെ ഒറ്റ നോട്ടത്തിൽ നമുക്കങ്ങ് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നിരിക്കില്ല ബാഹ്യമായിട്ട്. എന്നാൽ പിന്നീട് നമ്മൾ ആ കഥാപാത്രത്തെ ഇഷ്ടപ്പെടാൻ തുടങ്ങും, അല്ലെങ്കിൽ ആ വ്യക്തിയെ ഇഷ്ടപ്പെടാൻ തുടങ്ങും. അതല്ല ഇങ്ങനെ ചിന്തിക്കുക, ഒരുപക്ഷെ നിങ്ങളുടെ സഹവാസം, നിങ്ങൾ പെട്ടെന്ന് നിങ്ങൾക്ക് കൂട്ടുകാരായി കിട്ടുന്നൊരു വ്യക്തി സ്കൂളിൽ ഒരു ക്ലാസ് മാറി അടുത്ത ക്ലാസ്സിലേക്ക് ചെല്ലുമ്പോൾ നിങ്ങളുടെ അടുത്തിരിക്കുന്ന വ്യക്തി ഒരുപക്ഷെ അത്ര സൗന്ദര്യമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ലായിരിക്കും. എന്നാൽ പോകെ പോകെ എന്ത് സംഭവിക്കും? അവരുമായിട്ടുള്ള ഇടപഴകലിലൂടെ നിങ്ങൾക്ക് ആ വ്യക്തിയെ ആദ്യം കണ്ട ആ ഒരു ബാഹ്യ കാഴ്ചപ്പാട് മാറി നിങ്ങൾ അദ്ദേഹത്തെ സ്നേഹിക്കാൻ തുടങ്ങും. ഇതാണ് സംഭവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സൗന്ദര്യം എന്നുള്ളത് ഒരു വ്യർത്ഥമായ സംഗതിയാണ്. അതല്ല ആളുകൾ ഇഷ്ടപ്പെടേണ്ടത്. അപ്പോൾ കുട്ടികൾ തിരിച്ചറിയേണ്ട സംഗതി ഇതാണ്.
അതാണ്. അപ്പം നമുക്ക് എല്ലായ്പ്പോഴും ആ യൗവനം നിലനിർത്താനും സാധിക്കില്ല. ചിന്തിച്ചു നോക്കിയേ, ഇപ്പൊ ചെറുപ്പത്തിൽ വളരെ അട്രാക്റ്റീവായിട്ട് നമ്മൾ കാണപ്പെടുന്നെങ്കിലും പ്രായം ചെന്ന് കഴിയുമ്പോഴത്തേക്കും പ്രായത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ, ചിലപ്പോൾ പല്ലുകൾ കൊഴിഞ്ഞു പോയെന്നിരിക്കും. അതുപോലെ തന്നെ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കാരണം ഒരുപക്ഷെ നമ്മുടെ സൗന്ദര്യത്തിനും ഷേപ്പിനൊക്കെ മാറ്റം വരും. അതാണായാലും പെണ്ണായാലും ആ മാറ്റങ്ങൾ സ്വാഭാവികമാണ്. അപ്പം അതിനെ ഉൾക്കൊള്ളാൻ പഠിക്കുക, അതാണ് നമ്മൾ തിരിച്ചറിയേണ്ട സംഗതി. അതുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ അച്ഛനും അമ്മയും ആയിരിക്കണം. അല്ലാതെ സൗന്ദര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേർതിരിക്കാനുള്ളതല്ല. നിങ്ങൾക്ക് വേണ്ടി കരുതുകയും നിങ്ങളെ സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്നവർ അവരാണ്. അതുകൊണ്ട് ഈ കാഴ്ചപ്പാട് നിലനിർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ അച്ഛനെയും അമ്മയും സ്നേഹിക്കാൻ തക്കണം കഴിയും. അതുകൊണ്ട് സൗന്ദര്യം എന്നുള്ളത് ഒരു എന്താണ് വ്യർത്ഥമായ ഒരു കാഴ്ചപ്പാടാണ്. അല്ലാതെ അത് അതിനെയല്ല നമ്മൾ സ്നേഹിക്കേണ്ടത്, മറിച്ച് അവരാരാണ് എന്നുള്ളതിനാണ് നമ്മൾ തിരിച്ചറിയുകയും മനസ്സിലാക്കുകയും സ്നേഹിക്കുകയും ചെയ്യേണ്ടത്. അപ്പോൾ ഏതായാലും ഏതായാലും നമ്മൾ കുട്ടികൾ ആ കാര്യത്തിൽ നല്ല ചിന്താപ്രാപ്തി പ്രകടമാക്കേണ്ടത് ആവശ്യമാണ്. നിങ്ങളുടെ അച്ഛനും അമ്മയും തന്നെ ആയിരിക്കണം ഏറ്റവും നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരും ഏറ്റവും സൗന്ദര്യമുള്ളവരും നിങ്ങളുടെ കാഴ്ചപ്പാടിൽ. അപ്പോൾ അതിൽ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്ന ഒട്ടനവധി കാര്യങ്ങൾ പ്രദാനം ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വേറൊരു വിഷയമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.